പ്രതിപക്ഷ നേതാവ് സാധാരണഗതിയിൽ ആർക്കും വഴങ്ങാറില്ല. അത്തരമൊരു സന്ദർഭം വരികയും മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ വിമർശനം വന്നോട്ടെ, ഞങ്ങൾക്ക് ആക്ഷേപമില്ല, വസ്തുതാവിരുദ്ധമായിട്ടുള്ള അപ്പോൾ ഇടപെട്ട് ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യങ്ങൾ ധാരാളം ഉണ്ടാവുകയും ചെയ്യും. അപ്പോഴാണ് മന്ത്രിമാർ എഴുന്നേൽക്കാറുള്ളത്. അത്തരം ഘട്ടങ്ങളിലൊന്നും പ്രതിപക്ഷ നേതാവ് വഴങ്ങില്ല എന്ന് മാത്രമല്ല, ഒരുതരം സമ്മർദ്ദം തന്ത്രം സഭയിൽ പ്രയോഗിക്കും. പരിഹാസം, പുച്ഛം, ധാർഷ്ട്യം ഇതൊക്കെ അദ്ദേഹവും ഒന്ന് സ്വയം വിലയിരുത്തുന്നതും തിരുത്തുന്നതും നല്ലതാണ്. തിരുത്തുന്നത് എല്ലാവർക്കും ഗുണമാണല്ലോ സാർ. അദ്ദേഹവും അത് തയ്യാറാവേണ്ടതുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ പറയേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്.
Yes.
അദ്ദേഹം ഇരിക്കെ പറയണമെന്നാണ് ആഗ്രഹിച്ചത്.
Yes, chair.
എന്റെ നേരെ വിരൽ ചൂണ്ടി ധിക്കാരി ധിക്കാരം എന്ന് പറഞ്ഞത്.
Yes, no, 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 yes. ഇനി അതിലേക്ക് പോണ്ട, അതിലേക്ക് പോണ്ട. യെസ്.
ഞാൻ അങ്ങയോട് പറഞ്ഞു, അങ്ങനെ ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് തന്നെ നീക്കം ചെയ്തു.
യെസ്.
അല്ല, അങ്ങ് പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ പിൻവലിച്ചോളാം. അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
യെസ്.
ആംഗ്യോ വിരൽ ചൂണ്ടി പറയും, വിരൽ ചൂണ്ടി പറയും, ഇനിയും മുഖത്ത് നോക്കി പറയും, വിരൽ ചൂണ്ടി അത് പറയും, ഒരു സംശയം വേണ്ട, വിരൽ ചൂണ്ടി പറയും.
No, no, no. No, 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 no. Yes, please, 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 please. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്ക, അവിടെ ഇരിക്കെ. Gestures from both sides irritates both sides. അതാണ് ഇവിടുത്തെ പ്രോബ്ലം. അപ്പൊ അതുകൊണ്ട് ഗസ്റ്റേഴ്സ് രണ്ടുപേരും ശ്രദ്ധിച്ചാൽ മതി. That's all.